അക്രമകാരികളെന്ന് പൊതുവെ നമ്മൾ മൃഗങ്ങളെയാണ് പറയാറുള്ളത്. എന്നാൽ നിരുപദ്രവകാരികളെന്ന് തോന്നിപ്പിക്കുന്ന പല അക്രമകാരികളായ പക്ഷികളും നമ്മുടെ ലോകത്തുണ്ട്. മനുഷ്യന്റെ അവശിഷ്ടങ്ങൾ ഭക്ഷിക്കുന്ന നിരവധി പക്ഷികളാണ് ഭൂമിയിലുള്ളത്. ഇരകളെ വേട്ടയാടി പിടിച്ച് കഴിക്കുന്നതിന് പകരം വലിച്ചെറിയപ്പെട്ട മാലിന്യത്തിൽ നിന്ന് ഇവ ഭക്ഷിക്കുന്നു. കഴുകന്മാരും കോണ്ടറുകളും ബുദ്ധിശക്തിയുള്ള കാക്കകളും പോലും മനുഷ്യമാംസം ഭക്ഷിക്കുന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നിരുന്നാലും ഈ സംഭവങ്ങൾ വളരെ അപൂർവമാണ്. അപൂർവ സന്ദർഭങ്ങളിൽ മനുഷ്യമാംസം ഭക്ഷിക്കുന്ന ചില പക്ഷികളെ നോക്കാം. ലാമർഗിയർ. മറ്റു കഴുകന്മാരിൽ നിന്നും തീർത്തും വ്യത്യസ്തരാണ് ലാമർഗിയർ. തെക്കൻ യൂറോപ്പ്, കിഴക്കൻ ആഫ്രിക്ക, ഇന്ത്യൻ ഉപഭൂഖണ്ഡം, ടിബറ്റ് എന്നിവിടങ്ങളിലെ ഉയർന്ന മലനിരകളിലാണ് ഇവയെ പൊതുവെ കാണപ്പെടുന്നത്. ഭംഗി കൊണ്ടും ഭക്ഷണ രീതി കൊണ്ടും വളരെ വ്യത്യസ്തരാണ് ഈ കൂട്ടർ. അസ്ഥികളാണ് ഇവയ്ക്ക് കഴിക്കാൻ ഇഷ്ടം. എല്ലുകൾ എത്ര കഷ്ടപ്പെട്ടും ചെറിയ കഷ്ണങ്ങളാക്കി വിഴുങ്ങുകയാണ് ഇവയുടെ രീതി. വലിയ അസ്ഥികൾ ഉയരങ്ങളിൽ നിന്നും താഴേക്കിട്ട് പൊട്ടിച്ച് കഴിക്കാനും ഇവർ തയ്യാറാകും. പ്രധാന ഭക്ഷണം അസ്ഥികളാണെങ്കിലും ചെറിയ പല്ലികളെയും ആമകളെയും ഇവ കഴിക്കും. അടുത്തത് കാസോവറിയാണ്. മനുഷ്യനെ ആക്രമിക്കാൻ അറിയാവുന്ന പക്ഷികളാണ് കാസോവറി. ഇവയ്ക്ക് മണിക്കൂറിൽ അൻപത് കിലോമീറ്റർ, അതായത് മുപ്പത്തൊന്ന് മൈൽ വേഗത്തിൽ കുതിക്കാൻ കഴിയും. പറക്കാനാവാത്തതിനാൽ അവർ വികസിപ്പിച്ചെടുത്ത ഒരു കഴിവാണിത്. ഇരയുടെ ആന്തരികാവയവങ്ങളെ മുറിവേൽപ്പിക്കാൻ തക്ക മാരകമായ നഖങ്ങളുള്ള കാൽവിരലുകളാണ് ഇവയ്ക്കുള്ളത്. അടുത്തത് ഹാർപ്പി ഈഗിളാണ്. ലോകത്തിലെ ഏറ്റവും വലുതും ശക്തവുമായ കഴുകന്മാരിൽ ഒന്നാണ് ഹാർപ്പി കഴുകന്മാർ. മധ്യ തെക്കേ അമേരിക്കയിലെ ഉഷ്ണമേഖലാ മഴക്കാടുകളിൽ നിന്നുള്ളതാണ് ഇവ. ഇവയുടെ നഖങ്ങൾക്ക് അഞ്ച് ഇഞ്ച് വരെ നീളമുണ്ടാകും. ഇവ കുരങ്ങുകളെയും സ്ലോത്തുകളെയും പോലെ വലിപ്പമുള്ള ഇരയെ പിടിക്കാൻ അവയെ പ്രാപ്തമാക്കുന്നു. മനുഷ്യനെ ആക്രമിക്കാൻ ഇവയ്ക്ക് സാധിക്കുമെങ്കിലും മനുഷ്യവാസ കേന്ദ്രങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാൻ ഇഷ്ടപ്പെടുന്നവയാണ് ഹാർപ്പി ഈഗിൾസ്. എന്നിരുന്നാലും അവസരം ലഭിച്ചു കഴിഞ്ഞാൽ ഒരു കൊച്ചുകുട്ടിയെ ഇവ ആക്രമിക്കാനും നോക്കും. അടുത്തത് ആഫ്രിക്കൻ ക്രൗണ്ട് ഈഗിൾ ആണ്. ആഫ്രിക്കയിലെ ഏറ്റവും ശക്തമായ കഴുകന്മാരാണ് ആഫ്രിക്കൻ ക്രൗണ്ട് ഈഗിൾ. പത്തൊമ്പത് കിലോഗ്രാം വരെ ഭാരമുള്ള മൃഗങ്ങളെ കൊല്ലാൻ ഇവയ്ക്ക് സാധിക്കും. ഇരയുടെ തലയോട്ടി ചതയ്ക്കാൻ ഇവർ നഖങ്ങളോട് കൂടിയ കാലുകളും നട്ടെല്ല് തകർക്കാൻ നീളമുള്ള പിൻവിരലുകളും ഉപയോഗിക്കുന്നു. ഈ പക്ഷി മനുഷ്യനെ ആക്രമിക്കുന്നതായി നിരവധി റിപ്പോർട്ടുകളും വന്നിട്ടുണ്ട്. അടുത്തത് ഓസ്ട്രേലിയൻ മാക്പേ ആണ്. തക്കം കിട്ടിയാൽ മനുഷ്യന്റെ കണ്ണ് വരെ ചൂഴ്ന്നെടുക്കുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും ബുദ്ധിയുള്ള ഒരു പക്ഷിയാണ് മാക്പൈ. സാധാരണ പക്ഷികളേക്കാൾ ബുദ്ധിയിലും മറ്റും വേറിട്ട് നിൽക്കുന്ന മാക്പൈ പക്ഷികൾ മനുഷ്യരോടെന്നാൽ അത്ര അടുപ്പം കാണിക്കാറില്ല. മാത്രമല്ല ആക്രമണകാരികളുമാണ്. പ്രജനന കാലത്താണ് ഇവ കൂടുതലായും മനുഷ്യരെ ആക്രമിക്കുക. അതും കൃഷ്ണമണി ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇവയുടെ ആക്രമണം. അടുത്തത് ഗ്രേറ്റ് ഹോൺ ഔൾ ആണ്. മൂർച്ചയുള്ള വിരലുകളും ഗുരുതരമായ പരിക്കുകൾ ഉണ്ടാക്കാൻ സാധിക്കുന്നതുമായ കൊക്കുകളുമുള്ള വേട്ടക്കാരാണ് ഗ്രേറ്റ് ഹോൺ മൂങ്ങകൾ. നട്ടെല്ലിന്റെ ഇരുവശത്തും ഞെക്കി പിടിച്ചുകൊണ്ട് സസ്തനികളെ കൊന്നതായി റിപ്പോർട്ടുകളുമുണ്ട്. ഈ മൂങ്ങകൾ ആളുകളെ ആക്രമിക്കുന്നതായും നിരവധി റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. അടുത്തത് ബാർഡ് മൂങ്ങയാണ്. കിഴക്കൻ യുണൈറ്റഡ് സ്റ്റേറ്റ്സിലും തെക്ക് കിഴക്കൻ കാനഡയിലുമുള്ള ഒരു വടക്കേ അമേരിക്കൻ ഇനമാണ് ബാർഡ് മൂങ്ങകൾ. അവ പൊതുവെ മനുഷ്യർക്ക് അപകടകരമല്ല. പക്ഷെ അവയുടെ കൂടുകൾ നശിപ്പിക്കാൻ നോക്കുമ്പോൾ ഇവ ആക്രമണകാരികളാകും. ടെക്സാസിലെ കാൽനട യാത്രക്കാരെ ഇവ ആക്രമിച്ചതായി റിപ്പോർട്ടുണ്ട്. എന്നിരുന്നാലും അവർ മനുഷ്യരെ അങ്ങനെ ഉപദ്രവിക്കാറില്ല.